ദുബായിൽ നടന്ന Asia Cup ക്രിക്കറ്റ് ടൂർണമെന്റിൽ പാകിസ്ഥാൻ ടീം വാർത്തകളിൽ നിറഞ്ഞത് അവരുടെ കളിയേക്കാൾ അധികം കളിക്കളത്തിലെ നാടകീയമായ പെരുമാറ്റത്തിലൂടെയാണ്. സെപ്റ്റംബർ 21-ന് ഇന്ത്യക്കെതിരായ Super Four മത്സരത്തിനിടെ രണ്ട് പാകിസ്ഥാൻ കളിക്കാർ ഫാസ്റ്റ് ബൗളർ ഹാരിസ് റൌഫും ബാറ്റ്സ്മാൻ സാഹിബ്സാദ ഫർഹാനും ഏറെ ലജ്ജാകരമായ ആംഗ്യങ്ങളും പെരുമാറ്റങ്ങളും നടത്തിയതിന്റെ പേരിലാണ് ഇപ്പോൾ വിവാദങ്ങളുടെ കേന്ദ്ര ബിന്ദുവായിരിക്കുന്നത്. ഈ സംഭവങ്ങളെ തുടർന്ന് BCCI കർശന നടപടികളിലേക്ക് നീങ്ങുകയും ഇരുവർക്കുമെതിരെ ICCക്ക് ഔദ്യോഗിക പരാതി നൽകുകയും ചെയ്തു. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിലെ നാടകീയ നിമിഷങ്ങളിൽ നിന്ന് പിറന്നത് ബൗണ്ടറിക്കരികിൽ ഫീൽഡ് ചെയ്യുകയായിരുന്ന ഹാരിസ് റൌഫിന്റെ ഭാഗത്തു നിന്നാണ്. മത്സരത്തിനിടെ ഇന്ത്യൻ ആരാധകർ കോഹ്ലി കോഹ്ലി എന്ന് ആർപ്പ് വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് റൌഫ് പ്രകോപനമായ ആംഗ്യം കാണിച്ചത്. ഒരു വിമാനം വെടിവെച്ച് വീഴ്ത്തുന്നതിന് സമാനമായ ആംഗ്യമാണ് റൌഫ് കാണിച്ചത്. ക്രിക്കറ്റിന്റെ മാന്യതയ്ക്ക് ചേരാത്ത ഈ മ്ലേച്ഛമായ പ്രവൃത്തി മുഴുവൻ ക്രിക്കറ്റ് ലോകവും ഞെട്ടലോടെയാണ് കണ്ടത്. ഇരു രാജ്യങ്ങളിലെയും കളിക്കാർക്കിടയിൽ സൗഹൃദം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ റൌഫിന്റെ ഈ പ്രവൃത്തി തീർത്തും അനവസരത്തിലായിരുന്നു എന്ന വിമർശനം ശക്തമായി. മത്സരം കാണാനെത്തിയ ആയിരക്കണക്കിന് ഇന്ത്യൻ ആരാധകരെ പ്രകോപിപ്പിക്കാനുള്ള ശ്രമമായാണ് പലരും ഇതിനെ വിലയിരുത്തുന്നത്. റൌഫിന്റെ പ്രകോപനപരമായ ആംഗ്യത്തിന് പുറമെ മറ്റൊരു പാകിസ്ഥാൻ താരമായ Sahibzada Farhan തന്റെ അർദ്ധ സെഞ്ചുറി ആഘോഷിച്ച രീതിയും വിവാദമായി. 50 റൺസ് തികച്ച ശേഷം ഫർഹാൻ കാണികൾക്ക് നേരെ തോക്ക് ചൂണ്ടുന്നതിന് സമാനമായ ആംഗ്യം കാണിച്ചതാണ് വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. സാധാരണ ക്രിക്കറ്റ് മത്സരങ്ങളിൽ കളിക്കാർ അവരുടെ നേട്ടങ്ങൾ ആഘോഷിക്കാറുണ്ടെങ്കിലും തോക്ക് പോലുള്ള ആംഗ്യങ്ങൾ ഉപയോഗിക്കുന്നത് അത്യധികം അപകടകരമായ സന്ദേശമാണ് നൽകുന്നത്. ഈ ആംഗ്യം ക്രിക്കറ്റിന്റെ സ്പിരിറ്റിന്റെയും പൊതുസമൂഹത്തിന് നൽകേണ്ട സന്ദേശത്തിനും വിരുദ്ധമാണ്. വിവാദമായ ആംഗ്യത്തെ ന്യായീകരിച്ചുകൊണ്ട് ഫർഹാൻ മത്സരത്തിന് ശേഷമുള്ള പത്രസമ്മേളനത്തിൽ നടത്തിയ പ്രസ്താവന പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു. വാർത്താ ഏജൻസിയായ PTI report ചെയ്ത പ്രകാരം ഫർഹാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: സാധാരണയായി 50 റൺസ് നേടിയതിനു ശേഷം ഞാൻ അധികം ആഘോഷിക്കാറില്ല. പക്ഷേ പെട്ടെന്ന് ഇന്ന് ആഘോഷിക്കാം എന്ന് എന്റെ മനസ്സിൽ വന്നു. ആളുകൾ അത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കത് പ്രശ്നമല്ല. ഒരു അന്താരാഷ്ട്ര മത്സരത്തിൽ കളിക്കുമ്പോൾ തന്റെ പ്രവർത്തികൾ പൊതുസമൂഹത്തിൽ എന്ത് സന്ദേശമാണ് നൽകുന്നതിനെ കുറിച്ച് തനിക്ക് ആശങ്കയില്ലെന്ന ഫർഹാന്റെ ഈ മനോഭാവം കായിക താരങ്ങൾക്ക് ഒട്ടും ഭൂഷണമല്ല. ഈ പ്രസ്താവന താരത്തിന്റെ മനോഭാവത്തിലെ അപാകതയാണ് സൂചിപ്പിക്കുന്നത്. കളിക്കളത്തിലെ ഈ നാടകീയതകളോട് നിസ്സംഗത പാലിക്കാൻ BCCI തയ്യാറായില്ല. സംഭവങ്ങളുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ സഹിതം BCCI ICCക്ക് ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുണ്ട്. BCCIയുടെ ഈ കർശന നിലപാട് കളിക്കളത്തിലെ ഇത്തരം പ്രകോപനങ്ങളെ ശക്തമായി എതിർക്കുന്നു എന്നതിന്റെ സൂചനയാണ്. വർദ്ധിച്ചു വരുന്ന ക്രിക്കറ്റ് മത്സരങ്ങളിലെ അച്ചടക്കമില്ലായ്മയെ ICC ഗൗരവത്തോടെ കാണണമെന്നും കായിക രംഗത്തിന്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാൻ കർശനമായ നടപടി ആവശ്യമാണെന്നും BCCI തങ്ങളുടെ പരാതിയിൽ ആവശ്യപ്പെട്ടതായാണ് സൂചന. ഇന്ത്യ പാക് മത്സരങ്ങളിൽ പതിവായി കണ്ടുവരുന്ന പ്രകോപനപരമായ അന്തരീക്ഷത്തെ ഇല്ലാതാക്കാൻ ICCയുടെ ഇടപെടൽ ആവശ്യമാണ്. BCCIയുടെ പരാതിയെ തുടർന്ന് ICC സംഭവത്തിൽ നിയമ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ താരങ്ങളായ ഹാരിസ് റൌഫും സാഹിബ്സാദ ഫർഹാനും ആരോപണങ്ങൾ രേഖാമൂലം നിഷേധിക്കുകയാണെങ്കിൽ ICC elite panel റഫറിയായ റിച്ചി റിച്ചാർഡ്സണിന്റെ മുമ്പാകെ ഒരു വാദം കേൾക്കലിനായി ഹാജരാകേണ്ടി വന്നേക്കാം. ICC code of conduct പ്രകാരം താരങ്ങളുടെ പെരുമാറ്റം വിലയിരുത്തപ്പെടും. നിയമങ്ങൾക്കനുസൃതമായി തങ്ങളുടെ പ്രവർത്തികളെ ന്യായീകരിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടാൽ ഇരുവർക്കും വിലക്ക് ഉൾപ്പെടെയുള്ള കടുത്ത ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വന്നേക്കാം. ഇത് വരാനിരിക്കുന്ന പ്രധാന മത്സരങ്ങളിൽ പാകിസ്ഥാൻ ടീമിന് കനത്ത തിരിച്ചടിയാകും. ക്രിക്കറ്റ് ഒരു മാന്യന്മാരുടെ കളി എന്നറിയപ്പെടുന്നതിന്റെ പശ്ചാത്തലത്തിൽ താരങ്ങൾ മാതൃകാപരമായ പെരുമാറ്റം കാഴ്ചവെക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഇന്ത്യ പാക് മത്സരങ്ങൾ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളാണ് കാണുന്നത്. യുവതലമുറയെ വഴിതെറ്റിക്കാൻ സാധ്യതയുള്ള തോക്ക് ആംഗ്യങ്ങളും പ്രകോപനപരമായ പ്രവർത്തികളും ഒരു കായിക താരത്തിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഈ വിവാദ സംഭവങ്ങൾ ഏഷ്യാ കപ്പിന്റെ തിളക്കം കെടുത്തുകയും കായിക രംഗത്തിന്റെ മാന്യതയെ ചോദ്യം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ICCയുടെ അന്തിമ തീരുമാനം ഈ വിഷയത്തിൽ നിർണായകമാകും.